The ജേർണലിസ്റ്റിലേക്ക്. പശ്ചിമേഷ്യയിലെ യുദ്ധഭീതി അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ അറബ് രാജ്യങ്ങളുടെ ഉൾപ്പെടെ സമ്മർദ്ദങ്ങളുടെ ഫലമായി നാളെ അമേരിക്കയും ഇറാനും തമ്മിലുള്ള നിർണായകമായ ചർച്ച നടക്കാൻ പോവുകയാണ്. ആദ്യം തുർക്കിയിൽ വെച്ച് നാളെ അഥവാ വെള്ളിയാഴ്ച ചർച്ച നടത്താനാണ് തീരുമാനിച്ചിരുന്നത് എങ്കിലും അമേരിക്കയുടെ നിർദ്ദേശം അതായിരുന്നുവെങ്കിലും ഇറാന്റെ കടുത്ത സമ്മർദ്ദത്തിന് വഴങ്ങി അത് ഒമാനിലേക്ക് മാറ്റി എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന വിവരം. അമേരിക്കയും ഇറാനും തമ്മിലുള്ള സംഘർഷങ്ങൾ, യുദ്ധ സാഹചര്യങ്ങൾ അത് എന്നേക്കുമായി ഇല്ലാതാക്കുന്ന വിധത്തിലുള്ള ഒരു കരാറിന്റെ രൂപകൽപ്പനയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത് എന്നതാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരം. ഈ കരാർ എത്രത്തോളം നടപ്പാകുമെന്ന കാര്യത്തിൽ വലിയ ആശങ്കകളുണ്ട്, സംശയങ്ങളുണ്ട്. കാരണം മുമ്പ് അമേരിക്ക ഈ വിഷയത്തിൽ കടുംപിടുത്തം പിടിച്ചതുപോലെ ഇപ്പോൾ ഇറാനും ചില കർശനമായ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇത് അമേരിക്ക അംഗീകരിച്ചുവെങ്കിൽ മാത്രമേ ഈ കരാർ പ്രാബല്യത്തിൽ വരൂ. അല്ല എങ്കിൽ യുദ്ധ സാഹചര്യം അതീവ ഗുരുതരമാകും, രൂക്ഷമാകും. പക്ഷേ അപ്പോഴും ഒരു അനുനയത്തിനുള്ള, സമവായത്തിനുള്ള സാധ്യതകൾ അതുപോലെ നിലനിൽക്കുന്നുണ്ട്. കാരണം അറബ് രാജ്യങ്ങളെ സംബന്ധിച്ച്, അമേരിക്കയെ സംബന്ധിച്ച് ഈ കരാർ എങ്ങനെയെങ്കിലും നടപ്പാക്കിയെടുത്തേ പറ്റൂ എന്ന നിലയിലേക്ക് അവർ വന്നിരിക്കുന്നു. ഇറാൻ ഒഴികെ മറ്റാർക്കും ഇപ്പോൾ യുദ്ധം ചെയ്യണം അല്ലെങ്കിൽ യുദ്ധത്തിനൊരുക്കമാണ് എന്ന ഒരു നിലയില്ല. കാരണം അങ്ങനെ പോയാൽ അത് വലിയ നാശനഷ്ടങ്ങളിലേക്ക് നയിക്കുമെന്ന് ട്രംപിനും അമേരിക്കയ്ക്കും ഒപ്പം അറബ് രാജ്യങ്ങൾക്കും നല്ലതുപോലെ അറിയാം. പക്ഷേ ഇതിനിടയിൽ ഏറ്റവും അധികം പ്രശ്നമുണ്ടാക്കുന്നത് ഇപ്പോൾ ഇസ്രായേലാണ്. അതായത് ഇറാൻ ഈ കരാറിൽ ഒപ്പുവെച്ച് അമേരിക്കയുമായി കൈകൊടുത്തു പിരിഞ്ഞാൽ പിന്നെ ഇറാന്റെ വളർച്ച ഞെട്ടിക്കുന്ന തോതിലായിരിക്കും. അതായത് ഇറാന് പിന്നെ ഒരു തടസ്സങ്ങളുമില്ല, ഒരു ഭീതിയുമില്ല, അവരുടെ ഇഷ്ടത്തിന് മുന്നോട്ട് പോകാൻ സാധിക്കും. ആണവോർജം ആണവായുധമാക്കി മാറ്റാതിരിക്കുക എന്നതിൽ മാത്രമാണ് ഇറാൻ ഒരു നിയന്ത്രണം ഉണ്ടാവുകയുള്ളൂ. അങ്ങനെ വന്നാൽ പശ്ചിമേഷ്യയിലെ ഏറ്റവും വലിയ ശക്തിയായി ഇറാൻ മാറാൻ അധികം സമയമൊന്നും വേണ്ട. കാരണം ഈ കരാറിൽ ഒപ്പുവെച്ച് കഴിഞ്ഞാൽ പിന്നെ അമേരിക്ക ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ നീക്കേണ്ടി വരും. കാരണം എന്താണ്? ഇറാനെ ഉപരോധിക്കുമ്പോൾ അമേരിക്ക പറഞ്ഞിരുന്ന കാര്യം ഞങ്ങളുമായി ഒരു ആണവ കരാറിൽ ഒപ്പിടുന്നില്ല എന്നുള്ളതായിരുന്നു. സ്വാഭാവികമായിട്ടും ആ കരാറ് ഒപ്പിട്ട് അമേരിക്ക പറയുന്ന നിർദ്ദേശങ്ങളും ഇറാൻ പറയുന്ന നിർദ്ദേശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി ഇരു കൂട്ടർക്കും ഗുണകരമാകുന്ന വിധത്തിലേക്ക്, ഇറാന്റെ ആവശ്യം അതാണ്, ഇരു കൂട്ടർക്കും ഗുണകരമാകുന്ന വിധത്തിലേക്ക് ഈ കരാർ വന്നാൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് ഇസ്രായേലിനാണ്. കാരണം ഇറാൻ ഒരു വലിയ ശക്തിയായി വളർന്നു വരുംതോറും ഇസ്രായേലിന്റെ ഭീതി വർദ്ധിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഈ കരാർ എങ്ങനെയെങ്കിലും തകർക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തീ പിടിച്ച അവസ്ഥയിലേക്ക് ഇസ്രായേൽ മാറിയിരിക്കുകയാണ്. ഇസ്രായേൽ ഇപ്പോൾ തന്നെ അതിൻ്റെ അനുരണനങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഇസ്രായേൽ ഇപ്പോൾ പറയുന്നത് ഇറാൻ ഈ കരാറുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്ന ആവശ്യങ്ങൾ എന്നത് ഒരേ ഒരു കാര്യം മാത്രമാണ്. അതായത് ആണവ പരീക്ഷണം, ആണവ കരാറ്, ആണവോർജം ഞങ്ങൾ എന്തു ചെയ്യുമെന്നത് സംബന്ധിച്ചുള്ള ഒരു നിർദ്ദേശം, അല്ലെങ്കിൽ അതിന്മേൽ മാത്രമാണ് ചർച്ച എന്നാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇസ്രായേൽ ഇപ്പോൾ സമ്മർദ്ദം ചെലുത്തുന്നത്, അമേരിക്കയോട് സമ്മർദ്ദം ചെലുത്തുന്നത് എന്താണ്? അമേരിക്കയോട് പറയുന്നത്, നിങ്ങൾ സകലമാന കാര്യങ്ങളിലും ഇറാനെ വരിഞ്ഞു കെട്ടണം. അതായത് ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളുടെ പ്രവർത്തനം അവസാനിപ്പിക്കണമെന്ന് ഇറാനെ കൊണ്ട് ഒപ്പുവെപ്പിക്കണം. അതുപോലെ ഇറാനിലെ ബാലിസ്റ്റിക് മിസൈലുകളുടെ നിർമ്മാണം അത് അവസാനിപ്പിക്കാൻ പറയണം. അതുപോലെ തന്നെ ഇറാനിലെ മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾ, അതായത് ആണവോർജവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ, അതായത് ആണവ പ്ലാന്റുകളുടെ വികാസവും മറ്റും, അത് എല്ലാം അവസാനിപ്പിക്കാൻ തയ്യാറാകണം. അതുപോലെ തന്നെ ഇറാൻ പരിപൂർണമായി അമേരിക്കയുമായി സഹകരിക്കുകയോ അമേരിക്കയുടെ നിർദ്ദേശങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥരാക്കുകയോ ചെയ്യുന്ന വിധത്തിലുള്ള ചില നിബന്ധനകൾ ഈ കരാറിന്റെ ഭാഗമാക്കണം. ഇങ്ങനെ ഇറാനെ വരിഞ്ഞു മുറുക്കുന്ന വിധത്തിലേക്കുള്ള പല നിർദ്ദേശങ്ങളും ഈ കരാറിൽ ഉൾപ്പെടുത്തണമെന്ന കടുത്ത നിലപാടിലാണ് ഇസ്രായേൽ ഉള്ളത്. ഇസ്രായേൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് നാളെ നിർണായകമായ ചർച്ച നടക്കുന്നതിന് മുമ്പ് അമേരിക്കയുമായി സുദീർഘമായ ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. അതിലേറെ നേരം നീണ്ടുനിന്ന പ്രധാനപ്പെട്ട ചില ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. ആ ചർച്ചകളിലൊക്കെ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം ഇതാണ്. അതായത് അമേരിക്ക ഇറാനെ വരിഞ്ഞു കെട്ടണം, അല്ലാതെ ഇറാൻ പറയുന്ന നിർദ്ദേശങ്ങൾ അനുസരിച്ച് അതിന് ഉതകുന്ന വിധത്തിലുള്ള ഒരു കരാർ രൂപീകരിച്ച് അതിലൊപ്പിട്ടാൽ അത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അത് ഇസ്രായേലുമായിട്ടുള്ള അമേരിക്കയുടെ ബന്ധത്തെ പോലും ബാധിക്കുമെന്ന നിലയിലേക്ക് ചില കടുത്ത നിർദ്ദേശങ്ങൾ, ചില കടുത്ത തീരുമാനങ്ങൾ, ചില കടുത്ത നിലപാടുകളൊക്കെ ഇസ്രായേൽ എടുത്തു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്ത. അതായത് ഇറാന്റെ വളർച്ച, ഇറാന്റെ കരുത്താർജിക്കുന്ന സാഹചര്യം, ഇറാൻ അമേരിക്കയെ നേരിട്ട് വെല്ലുവിളിച്ച് ഈ ചർച്ചയിലേക്ക് എത്തിക്കുന്ന ഇപ്പോഴത്തെ അവസ്ഥയൊക്കെ ഏറ്റവും അധികം ഭീഷണിയാകുന്നത്, തീ പിടിപ്പിക്കുന്നത് ഇറാനെയാണ്, ഇസ്രായേലിനെയാണ്. ഇത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇറാൻ ഇപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഇറാൻ പറയുന്നു, ഞങ്ങളുടെ നിലപാടിൽ ഒരു മാറ്റവുമില്ല. ഇറാന്റെ പരമാധികാരിയായിട്ടുള്ള ആയത്തുള്ള അലി ഖാംനയി പറയുന്നത്, ഈ ഒരു സാഹചര്യത്തിൽ ഞങ്ങൾക്ക് ആണവ വിഷയവുമായി ബന്ധപ്പെട്ട് മാത്രമേ ചർച്ച നടത്താൻ കഴിയൂ. അതും ആണവ പരീക്ഷണം പൂർണ്ണമായി ഞങ്ങൾ നിർത്തില്ല. ഞങ്ങളുടെ ഊർജ്ജ പ്രതിസന്ധി പരിഹരിക്കാൻ ഞങ്ങൾ ആണവ പരീക്ഷണങ്ങൾ തുടരും. പക്ഷേ ആണവായുധം എന്നുള്ളത് ഞങ്ങളുടെ പരിഗണനയിലുള്ള വിഷയമല്ല. കാരണം ഇറാൻ ആണവായുധത്തിന്റെ ആവശ്യമില്ലാതെ തന്നെ ശത്രുക്കളെ വിറപ്പിക്കാൻ കഴിയുന്നുണ്ട്, വെല്ലുവിളിക്കാൻ കഴിയുന്നുണ്ട്. ശത്രുവുമായി പോരാട്ടത്തിനിറങ്ങാൻ ഒരു മടിയും അവർക്കുണ്ടാകുന്നുമില്ല, ആ ധൈര്യത്തിനൊട്ട് കുറവുമില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ ആണവ യുദ്ധം അല്ലെങ്കിൽ ആണവ ആയുധങ്ങൾ എന്ന് പറയുന്നത് ഇറാന്റെ പരിഗണനാ വിഷയമല്ല. പക്ഷേ അത് അതിൻ്റെ പേരിൽ ഈ ആണവ പരീക്ഷണം നിർത്തണമെന്ന് പറയുന്നതിനോട് യോജിക്കാനാകില്ല. അങ്ങനെ ഖാംനയി നിലപാട് കടുപ്പിക്കുമ്പോൾ മറുവശത്ത് ഇസ്രായേൽ നിന്നുരുകുന്ന സാഹചര്യമാണുള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപിന് ഒരു ത്രിശങ്കുവിലായ അവസ്ഥയിലാണ്, അല്ലെങ്കിൽ നമ്മൾ ചെകുത്താനും കടലിനും നടുക്ക് എന്നൊക്കെ പറയുന്ന ഒരു അവസ്ഥയിലേക്ക് ട്രംപ് എത്തിയിരിക്കുകയാണ്. കാരണം ട്രംപിനെ സംബന്ധിച്ച് ഇറാനുമായി നേർക്ക് നേരെയുള്ള ഒരു യുദ്ധത്തിന് തീരെ താല്പര്യമില്ല. കാരണം കഴിഞ്ഞ ദിവസം ആ ഡ്രോണുകൾ U S S Abraham Lincoln എന്ന കപ്പലിനെ ലക്ഷ്യമായി പാഞ്ഞു വന്നത് തന്നെ ട്രംപിന് വലിയ ഇടുത്തിയായിട്ടുണ്ട്. കാരണം എന്താണ്? ഏതെങ്കിലും തരത്തിലുള്ള ഒരു സ്ഫോടനം അവിടെ ഉണ്ടായാൽ അത്രയും വലിയ കപ്പലിനെ അത് ബാധിക്കും. അത് അമേരിക്കയ്ക്ക് സാമ്പത്തികമായും അല്ലാതെ അന്താരാഷ്ട്ര തലത്തിൽ നാണം കെടുന്നതടക്കമുള്ള വലിയ നഷ്ടങ്ങൾ ഉണ്ടാക്കും. അതിനുശേഷം പിന്നെ യുദ്ധം വേണ്ടി വരും. ഇറാനിലേക്ക് ആക്രമണം നടത്തുന്നതടക്കമുള്ള കാര്യങ്ങൾ അമേരിക്ക മുന്നോട്ട് കൊണ്ടുപോയാൽ ശക്തമായ തിരിച്ചടി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാകും. അമേരിക്കക്കാർ സുരക്ഷിതമായി ഉറങ്ങാമെന്ന് കരുതേണ്ട ഞങ്ങൾക്ക് നേരെ യുദ്ധം ചെയ്താലെന്നാണ് ഇറാനിൽ നിന്ന് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള ഔദ്യോഗികമായിട്ടുള്ള ഒരു പ്രതികരണം. അപ്പോൾ അങ്ങനെയൊക്കെ രൂക്ഷമായ രീതിയിൽ ഇറാൻ പ്രതികരിക്കുകയും അമേരിക്കയുടെ കപ്പലുകളുടെയും മറ്റ് മിലിറ്ററി ബേസുകളുടെയും ഒക്കെ രഹസ്യമായി പകർത്തിയ ചിത്രങ്ങളും മറ്റും പുറത്തുവിടുകയും അല്ലെങ്കിൽ അതിൻ്റെ മുഴുവൻ ബ്ലൂ പ്രിൻ്റ് സ്കെച്ച് കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ ഒരിക്കലും അമേരിക്ക ഇറാനുമായി നേരിട്ട് കൊമ്പുകോർക്കാൻ പോകില്ല. അത് ആത്മഹത്യാപരമാണ്, അപകടകരമാണ് എന്ന് മറ്റാരെക്കാളും നന്നായിട്ട് അമേരിക്കയ്ക്ക് അറിയാം. പക്ഷേ അതേസമയം ഇറാൻ പറയുന്ന മുഴുവൻ കാര്യങ്ങളും അംഗീകരിച്ച് കരാറിൽ ഒപ്പിട്ടാൽ ഒന്ന്, അമേരിക്ക തോറ്റുപോയ പ്രതീതിയായിരിക്കും ഉണ്ടാവുക. രണ്ട്, ഇസ്രായേലുമായുള്ള ബന്ധത്തെ അത് ബാധിക്കും. ഇസ്രായേലിനെ ഭീഷണിയാകുന്ന നിലയിലേക്ക് ഇറാൻ വളരുകയും പശ്ചിമേഷ്യയിലെ മറ്റൊരു ശാക്തിക ചേരി ശക്തമാവുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്കും പോകാൻ അമേരിക്കയ്ക്ക് കഴിയില്ല. അപ്പോൾ ഇതിൻ്റെ രണ്ടിൻ്റെയും ഇടയിൽ എവിടെയെങ്കിലും കൊണ്ടുപോയി കരാറിനെ കെട്ടുക എന്നുള്ളതായിരിക്കും അമേരിക്ക മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും പുതിയ തന്ത്രം. പക്ഷേ അതിന് ഒരു ഒരു തരത്തിലും ഇറാൻ തയ്യാറാകില്ല എന്ന നിലയിൽ തന്നെയാണ് ഇറാൻ്റെ മുന്നേറ്റം, അല്ലെങ്കിൽ ഇറാൻ്റെ ശക്തമായ നിലപാട്. കാരണം കരാറ് എന്നതിലേക്ക് ഇറാൻ വരുന്നത് അമേരിക്കയുടെ അഭ്യർത്ഥന പ്രകാരമാണ്, അറബ് രാജ്യങ്ങളുടെ സമ്മർദ്ദത്തെ തുടർന്നാണ്. അല്ലെങ്കിൽ ഇറാൻ പറഞ്ഞിരുന്ന കാര്യം യുദ്ധം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ്. അപ്പൊ അങ്ങനെ കടുംപിടുത്തത്തിൽ നിൽക്കുന്ന ഇറാനെ ഏതെങ്കിലും തരത്തിൽ സമ്മർദ്ദത്തിൽപ്പെടുത്തി ഭയപ്പെടുത്തി അമേരിക്ക പറയുന്ന നിർദ്ദേശങ്ങളിൽ ഒപ്പുവെപ്പിക്കാമെന്ന ധാരണ ഇപ്പോൾ അമേരിക്കയ്ക്കുമില്ല. അതുകൊണ്ടാണ് അമേരിക്ക ഇപ്പോഴും ഇറാനെ ആക്രമിക്കാൻ തയ്യാറാകാതിരിക്കുന്നത്. പക്ഷെ ഞങ്ങൾക്കൊരു ഭയവുമില്ല എന്ന് തെളിയിക്കുന്ന വിധത്തിലാണ് ഇറാൻ അമേരിക്കയ്ക്ക് നേരെ, അമേരിക്കൻ കപ്പലിന് നേരെ ഡ്രോണുകൾ അയച്ച് തങ്ങളുടെ ധീരത അല്ലെങ്കിൽ പോരാട്ട സന്നദ്ധത അറിയിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്ക പറയുന്നത് മുഴുവൻ നടപ്പാകാനുള്ള ഒരു സാധ്യതയുമില്ല. അങ്ങനെ വരുമ്പോൾ അത് ഇസ്രായേലിനെ തീപിടിപ്പിക്കുന്ന വിധത്തിലുള്ള ഭീഷണിയായി മാറും. അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു എന്നുള്ളതായിരിക്കും നാളത്തെ ചർച്ചയുടെ ഏറ്റവും നിർണായകമായ ഘട്ടം. എന്തായാലും ഇറാൻ വളരുകയാണ്, കുതിക്കുകയാണ്, മുന്നോട്ട് പോവുകയാണ് എന്നുള്ളതിന് അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും ഈ ഭയം തന്നെ വലിയ തെളിവാണ്. പ്രത്യേകിച്ച് ഇസ്രായേലിൻ്റെ ഭയം. ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന പശ്ചിമേഷ്യയിൽ ഇപ്പോൾ ഒരു യുദ്ധഭീതി ഉണ്ടാക്കാനുള്ള കാരണം തന്നെ ഇസ്രായേലിൻ്റെ ഇറാനോടുള്ള ഭയമാണ്. ഇറാൻ്റെ വലിയ കുതിപ്പ് കണ്ട്, വളർച്ച കണ്ട് അമ്പരന്ന് പോയ ഇസ്രായേലിൻ്റെ പിന്നീടുള്ള ചിന്തകളിന്മേലാണ് ഇപ്പോഴത്തെ യുദ്ധ സാഹചര്യം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഇറാനുമായി അമേരിക്ക സമരസപ്പെട്ടാൽ, ഇറാൻ പറയുന്ന നിർദ്ദേശങ്ങൾ അംഗീകരിക്കുന്ന വിധത്തിൽ ആ കരാറിൽ ഒപ്പിട്ടാൽ അത് ഏറ്റവും അധികം തിരിച്ചടിയാകുന്നത് ഇസ്രായേലിനാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ എങ്ങനെയും ഈ കരാറിൽ ഇറാനെ വരിഞ്ഞു മുറുക്കാനുള്ള നീക്കങ്ങളായിരിക്കും നടത്തുക. പക്ഷേ അതിലേക്ക് ഇറാൻ അംഗീകരിക്കാത്ത സാഹചര്യവും വരും. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ കരാറ് നടപ്പാകാനുള്ള സാധ്യത കുറയും. അങ്ങനെയാണെങ്കിലും അത് ഇറാന് തന്നെയാണ് ഗുണകരമാവുക. കാരണം ഇറാൻ്റെ ആവശ്യമല്ല ഇപ്പോൾ ഈ കരാറ്, അത് അമേരിക്കയുടെയും ഈ പറയുന്ന അറബ് രാജ്യങ്ങളുടേതുമാണ്.